Markaz higher secondary school Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ ക്ലാസുകൾ. Plus one plus two humanities commerce കോഴ്സുകൾ. ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ. ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ആലത്തിയൂർ പരപ്പേരി സ്വദേശിയായ യുവാവ് ട്രെയിനിൽ നിന്നും വീണ് മരണപ്പെട്ടു. ട്രെയിനിൽ നിന്നും വീണ് യുവാവ് മരിച്ചു. ആലത്തിയൂർ പരപ്പേരി സ്വദേശി പുതുപറമ്പിൽ മുഹമ്മദ് റഹീമ ദമ്പതികളുടെ മകൻ അഫ്സൽ സാദിഖാണ് മരിച്ചത്. പട്ടാമ്പിക്കടുത്ത് കൊടുമുണ്ടയിൽ വെച്ചാണ് അപകടമുണ്ടായത്. എറണാകുളത്ത് ജോലി ആവശ്യാർത്ഥം സുഹൃത്തിനോടൊപ്പം പോകുന്നതിനിടെയാണ് കണ്ണൂർ എറണാകുളം ഇന്റർസിറ്റി ട്രെയിനിൽ നിന്നും വീണത്. ബുധനാഴ്ച വൈകിട്ട് ആറ് പതിനഞ്ചിന് കൊടുമുണ്ട പുതിയ ഗേറ്റിനടുത്താണ് സംഭവം. ഉടനെ പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഒപ്പം യാത്ര ചെയ്തിരുന്നവർ അറിയിച്ചതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം പട്ടാമ്പി താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പട്ടാമ്പി പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. വ്യാഴാഴ്ച പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം നാട്ടിലെത്തിച്ച് ഖബറടക്കം നടത്തും. അൻവർ സാദിഖ്, അക്ബർ, അമീർ, അഷ്കർ, ആസിഫ് സാദിഖ്, ഹഫ്സത്ത്, ആസിഫ എന്നിവർ സഹോദരങ്ങളാണ്. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.